ഈ കുട്ടിയുടെ മരണത്തിൽ ചെറിയ സമയത്ത് കുറച്ച് സമയത്തേക്കെങ്കിലും പാളിയോ?
ഏയ്, ഞാൻ
മന്ത്രി മലക്കം മറിഞ്ഞു എന്നാണ് ഇന്നത്തെ വാർത്ത. മ- മന്ത്രി ഇന്ന് തിരുത്തിയപ്പോൾ.
അല്ല, അപ്പൊ എനിക്ക് മലക്കം മറിയാൻ അറിയാല്ല. ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മലക്കം മറിയാൻ അറിയില്ല.
aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലപാടിൽ വനമന്ത്രി മലക്കം മറിഞ്ഞു എന്ന വാർത്ത തള്ളി മന്ത്രി എ കെ ശശീന്ദ്രൻ. നിലമ്പൂരിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഷോക്കേറ്റ് പതിനഞ്ചുകാരനായ കുട്ടി മരിച്ചത് ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവനയെ തുടർന്നാണ് താൻ ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചത്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ രാഷ്ട്രീയമായി മാറ്റുന്നതിനാലാണ് സംശയം പ്രകടിപ്പിച്ചത്.
ഈ കുട്ടിയുടെ മരണത്തിൽ ചെറിയ സമയത്ത് കുറച്ച് സമയത്തേക്കെങ്കിലും പാളിയോ?
ഏയ്, ഞാൻ
മന്ത്രി മലക്കം മറിഞ്ഞു എന്നാണ് ഇന്നത്തെ വാർത്ത. മ- മന്ത്രി ഇന്ന് തിരുത്തിയപ്പോൾ.
അല്ല, അപ്പൊ എനിക്ക് മലക്കം മറിയാൻ അറിയാല്ല. ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മലക്കം മറിയാൻ അറിയില്ല. ഇവിടെ ഉണ്ടായ പ്രശ്നം ഗവൺമെന്റ് സ്പോൺസർ മർഡർ എന്നാണ് ആര് പറഞ്ഞത്?
കോൺഗ്രസ്.
അതവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവിടുത്തെ സ്ഥാനാർത്ഥി കൂടി പറഞ്ഞത് this is a government sponsored murder എന്ന് പറഞ്ഞാൽ വനം വകുപ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു അത് എന്നതിന് അവരാ മറുപടി പറയണ്ടേ? അത് പറഞ്ഞപ്പോഴാണ് അപ്പോൾ അവരങ്ങനെ പറയാൻ എന്താ, എങ്ങനെയാ എന്താ എനിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംശയമുണ്ട്, രാഷ്ട്രീയമായിരിക്കും ആയിരിക്കും എന്നാ ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ ഗൂഢാലോചന.
ഇപ്പോഴും ഞാൻ പറഞ്ഞത് ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരേതർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ നിലമ്പൂരിലുണ്ടായിരുന്നില്ലേ? നിലമ്പൂരിൽ പ്രതിഷേധം തുടങ്ങുന്നതിന് മുമ്പ് മറ്റ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പ്രതിഷേധം തുടങ്ങിയില്ലേ? അതെങ്ങനെയാ? അപ്പോൾ ഈ ഒരു സംഭവം വീണ് കിട്ടിയതുപോലെ ഒരു ഭാഗ്യമായി കരുതി അത് ഏറ്റെടുത്ത് അതിനെ രാഷ്ട്രീയ വ്യാഖ്യാനം നൽകിയത് നിലമ്പൂരിലും കേരളത്തിലും യു ഡി എഫ് ആണ്. എൽ ഡി എഫും വനമന്ത്രിയും അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചിട്ടേയില്ല.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടെ ഈ പ്രചാരണത്തിലൊക്കെ വരുമ്പോൾ?
അല്ല, അത് പ്രതിഷേധം ഉണ്ടോ ഇല്ലയെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. പ്രതിഷേധത്തെ ഭയന്നില്ലല്ലോ നമ്മൾ. നമ്മൾ പ്രതിഷേധമുണ്ട്, പ്രതിഷേധക്കാർക്ക് പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത് സംസ്ഥാനത്ത് പ്രതിഷേധിക്കാനുണ്ട്. പ്രതിഷേധങ്ങളെ ഒന്നും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഗവൺമെൻറ് അല്ല. അതൊക്കെ പൗരന്മാരുടെയും സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അവകാശമാണ്. ആ അവകാശം അവർ നല്ല നിലയിൽ വിനിയോഗിക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
ഈ വന്യജീവി സംഘർഷത്തിലെ കേരളം കേരളത്തിന് കിട്ടുന്ന യഥാർത്ഥമായ അവകാശം ഉപയോഗിക്കുന്നില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. കേരളം അതിന്റെ അവകാശങ്ങൾ കൃത്യമായി വിനിയോഗിക്കുന്നില്ല. വന്യമൃഗങ്ങളെ കൊല്ലാൻ ലളിതമായ നടപടിക്രമം മാത്രമേ ഉള്ളൂ. ആ നടപടിക്രമങ്ങൾ ഒന്ന് പൂർത്തിയാക്കണം.
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ഓ നിങ്ങൾ ഇത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി ഇന്നും ആവർത്തിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾക്ക് നിലമ്പൂരിൽ പോകാം, പക്ഷേ വടപുറം പാലം കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വനം സംരക്ഷണ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പതിമൂന്നാമത് വകുപ്പിലെ ഉപവകുപ്പ് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തമ വിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം വെടിവെക്കാൻ ഉത്തരവ് നൽകാൻ അധികാരമുള്ളതാണ്. ഈ അധികാരം ഉപയോഗിച്ചാണ്, ഈ അധികാരം ഞങ്ങളെന്താ ചെയ്തത്? ഈ അധികാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ഡെലിഗേറ്റ് ചെയ്യുകയും അവരെ മജിസ്ട്രേറ്റിന് തുല്യമായ പദവിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൽ അയ്യായിരത്തിലധികം കാട്ടുപന്നികളെ വെടിവെച്ചിട്ടുണ്ട്. പക്ഷേ ആ അധികാരം ഡെലിഗേറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ചില ഗ്രാമപഞ്ചായത്തുകൾ ആ അധികാരം വിയോഗിക്കു വിനിയോഗിക്കുന്നതിൽ വിമുഖത കാണിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഉദാഹരണത്തിന് വഴിക്കടവിൽ തന്നെ, വഴിക്കടവിൽ കാട്ടുപന്നി ശല്യം ഉണ്ട് എന്ന് അവർക്കറിയാലോ, അറി അറിയാർക്കും അറിയില്ലെങ്കിൽ ആ കാട്ടുപന്നികളെ അവരുടെ നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ എത്ര കാട്ടുപന്നികളെ വെടിവെച്ചിട്ടുണ്ട്. ആ അധികാരം പ്രയോഗിക്കാതിരുന്ന പഞ്ചായത്തുകളിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് ദൗർഭാഗ്യവശാൽ വഴിക്കടവ് പഞ്ചായത്ത്. പഞ്ചായത്തിനെ ഞാൻ ആക്ഷേപിക്കുകയല്ല, പഞ്ചായത്ത് ഭരണസമിതിയെ മാത്രമേ ഞാൻ ആക്ഷേപിക്കുന്നു.
മരണപ്പെട്ട അനന്തുവിന്റെ വീട് സന്ദർശിക്കും. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് സർക്കാർ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് കാര്യക്ഷമമായി നടപ്പാക്കാത്ത പഞ്ചായത്തുകളിൽ ഒന്നാണ് വഴിക്കടവ്. അനധികൃതമായി വൈദ്യുതി മോഷണം നടത്തി വന്യമൃഗങ്ങളെ കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് യു ഡി എഫ് വാദിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഉന്നയിക്കുന്നു എന്ന് തന്നെയല്ലേ?
അതാണല്ലോ നമ്മൾ കുറച്ചായിട്ട് കാണുന്നത്. കാരണം കൊന്ന് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നൊരു നിലപാട് അവർക്ക് മറ്റൊരു തരത്തിൽ പ്രചരിക്കാനോ കാര്യങ്ങൾ വിശദീകരിക്കാനോ കഴിക്കാ സാധിക്കാത്തതുകൊണ്ടാണ്. അവരുടെ പ്രചരണം പ്രചരണം മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം.
ഈ ഗൂഢാലോചന കാര്യം മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞിരുന്നു. അതിൽ മുഖ്യമന്ത്രി അസംതൃപ്തി പ്രകടിപ്പിച്ചു. താങ്കൾ മിനിസ്റ്ററെ വിളിച്ചിട്ടെന്നൊരു വാർത്തയും വന്നിരുന്നു. ശരിയാണോ?
മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു, ഇന്ന് രാവിലെയും വിളിച്ചിരുന്നു, ഇന്നലെയും വിളിച്ചിരുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനും എന്തൊക്കെയാണെന്ന്. മുഖ്യമന്ത്രി എന്നെ ശാസിച്ചു എന്നുള്ളതിൽ നിന്നാണ് അതാര് മെനഞ്ഞെടുത്ത കള്ളക്കഥയാണെന്ന് നിങ്ങൾ തന്നെ അന്വേഷിക്കും. ഇതാണ് കാണ ഇതാണ് പ്രശ്നം.
ഇതെന്തിനാ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കി ആ കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പരസ്പരം അന്വേഷിക്കുക. ഇവിടെയാണ് പ്രശ്നം. എന്തിനാണ് വനം വകുപ്പിനെതിരെയും വനം വകുപ്പ് മന്ത്രിക്കെതിരെയും നിരന്തരമായി അവര് കാട്ടുമൃഗങ്ങളല്ല, അവര് വനം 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 വകുപ്പ് മന്ത്രിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ വേട്ടയാടലെന്ന് അവർ വ്യക്തമാക്കട്ടെ.
അതല്ല, ശാസിച്ചു എന്നാരും പറഞ്ഞിട്ടില്ല, പക്ഷെ അസംതൃപ്തി, അതൃപ്തി.
ഒരു അസംതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം നമ്മളെന്താ നിലമ്പൂർ പോകാത്തെന്നാ ചോദിച്ചത്.
വനം വകുപ്പ് അപ്പൊ തന്നെ മന്ത്രി ആശുപത്രി ആ, വീട്ടിലേക്ക് പോവുകയല്ലേ ഇതിനുശേഷം?
പോണമെന്ന് ഓഫീസിൽ പോയി.
ഈ ധനസഹായം പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് അവിടെ അങ്ങനെ വല്ല
ധനസഹായത്തെക്കുറിച്ചൊന്നും ചർച്ച നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അത് മുഖ്യമന്ത്രി നിലവാരത്തിൽ ചെയ്യേണ്ടതല്ലേ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.